biju sopanam തിരിച്ചെത്തിയ വാർത്ത ഉപ്പുമുളകും ആരാധകർ ആഘോഷമാക്കുകയാണ്. ബാലുവും നീലുവും പോയതോടെ ഉപ്പുമുളകും കാണുന്നത് തന്നെ അവസാനിപ്പിച്ച ആളുകൾ വീണ്ടും പരമ്പരയിലേക്ക് തിരിച്ചെത്തി. biju sopanam ഉൾപ്പെടുന്ന ഉപ്പുമുളകും എപ്പിസോഡുകൾ കൊച്ചിയിൽ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. അടുത്ത വാരം പ്രൊമോ പുറത്തുവരും. എന്നാൽ കുട്ടുമാമന്റെ റോൾ ചെയ്യുന്ന ശ്രീകുമാർ ഇതുവരെയും ഉപ്പുമുളകിൽ റീജോയിൻ ചെയ്തിട്ടില്ല. ഉപ്പുമുളകിൽ ബാലുവിന്റെ റീ എൻട്രി ഒറ്റയ്ക്കാകില്ല, നീലുവുമായിട്ടാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. nisha sarangh പൂർണ്ണമായും ഒഴിവായ സാഹചര്യത്തിൽ മറ്റൊരു താരമായിരിക്കും ബാലുവിന്റെ ഭാര്യ റോളിൽ എത്തുക. ഈ ഒരു എൻട്രി തികച്ചും സർപ്രൈസ് ആയിരിക്കും. nisha sarangh മനോഹരമായി ചെയ്തു വച്ച നീലു എന്ന കഥാപാത്രത്തിലേക്ക് മറ്റൊരാളെ കൊണ്ടുവരിക പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. അത് അംഗീകരിക്കാനാകില്ല എന്ന് കാഴ്ചക്കാരും ഉപ്പുമുളകും എപ്പിസോഡുകൾക്ക് താഴെ കമന്റുകളുമായി എത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ബാലുവിനെ മറ്റൊരു വിവാഹം ചെയ്യിപ്പിച്ച് പാറമട വീട്ടിൽ കൊണ്ടുവന്നാൽ മതിയെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. എന്നും പ്രേക്ഷകർക്കൊപ്പം നിന്ന പരമ്പരയാണ് ഉപ്പുമുളകും. പാറുക്കുട്ടിയുടെ പേര് പോലും സജസ്റ്റ് ചെയ്തത് പ്രേക്ഷകരാണ്. അതുകൊണ്ട് തന്നെ ഉപ്പുമുളകിൽ ഇതുപോലൊരു വമ്പൻ ട്വിസ്റ്റ് ഉടനെ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.